ED ഉദ്യോഗസ്ഥൻ പ്രതിയായ കൈക്കൂലിക്കേസിൽ അറസ്റ്റിലായ മുഖ്യകണ്ണി രഞ്ജിത്ത് വാര്യർക്ക് കോൺഗ്രസ് ബന്ധം. കൊച്ചി കോർപ്പറേഷൻ എറണാകുളം സൗത്ത് ഡിവിഷൻ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നു രഞ്ജിത്ത് വാര്യരുടെ ഭാര്യ അനിത വാര്യർ. കോൺഗ്രസ് നേതാക്കളുമായും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന രഞ്ജിത്ത് വാര്യർ ഹൈബി ഈഡൻ MP ചെയർമാനായ സൗഖ്യം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ട്രസ്റ്റി കൂടിയായിരുന്നു.
കേസിൽ കൃത്യമായ പങ്കാളിത്തമുള്ള രഞ്ജിത്ത് വാര്യർക്ക് കോൺഗ്രസ് നേതാക്കളുമായി അടുത്ത ബന്ധമാണുള്ളത്. കോൺഗ്രസ് ജനപ്രതിനിധികളിൽ പലരുടെയും ചാരിറ്റി ട്രസ്റ്റുകളിൽ രഞ്ജിത്ത് ഭാഗമായിട്ടുണ്ട്. ഹൈബി ഈഡൻ MP ചെയർമാനായ സൗഖ്യം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ട്രസ്റ്റിയായിരുന്നു രഞ്ജിത്ത്. BJP കൗൺസിലറുടെ മരണത്തെ തുടർന്ന് കൊച്ചി കോർപ്പറേഷനിലെ സൗത്ത് ഡിവിഷനിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ രഞ്ജിത്തിന്റെ ഭാര്യ അനിത വാര്യർ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നു. കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച അനിത വാര്യർ BJP സ്ഥാനാർത്ഥി പത്മജ എസ് മേനോനോട് പരാജയപ്പെട്ടിരുന്നു. കൈക്കൂലി കേസിൽ പ്രതിയേർക്കപ്പെട്ട ED assistant director Shekhar കുമാറിനെയും ഏജന്റുമാരെയും ബന്ധപ്പെടുത്തിയത് ചാർട്ടേഡ് അക്കൗണ്ടന്റായ രഞ്ജിത്ത് വാര്യരാണെന്നാണ് വിജിലൻസ് കണ്ടെത്തിയിട്ടുള്ളത്. സമൻസ് ലഭിച്ചവരുടെ വിവരങ്ങൾ ശേഖരിച്ചായിരുന്നു ഏജന്റുമാർ വഴി കേസൊതുക്കാൻ വിലപേശിയിരുന്നത്. ED ഓഫീസിലുണ്ടായിരുന്ന ചില ബന്ധങ്ങളും രഞ്ജിത്ത് ഉപയോഗപ്പെടുത്തിയിരുന്നു. ഇയാളിൽ നിന്ന് പിടിച്ചെടുത്ത ഡയറിയിൽ വിവിധ സമയങ്ങളിൽ സമൻസ് ലഭിച്ചവരുടെ പട്ടികയുമുണ്ടായിരുന്നു. ED കേസിൽ ഉൾപ്പെട്ട കശുവണ്ടി വ്യവസായിയിൽ നിന്ന് 2 കോടി തട്ടാൻ ശ്രമിക്കുകയും ഇതിൽ 2 ലക്ഷം രൂപ വാങ്ങുമ്പോൾ ഏജന്റ് വിൽസൺ വിജിലൻസ് പിടിയിലാവുകയുമായിരുന്നു. തുടർന്നാണ് രഞ്ജിത്തിന്റെ പങ്കും പുറത്തുവന്നത്. ED ഉദ്യോഗസ്ഥനെതിരായ കേസിനെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താനായിരുന്നു കോൺഗ്രസും CPM ശ്രമിച്ചത്. യൂത്ത് കോൺഗ്രസ് ED ഓഫീസിലേക്ക് മാർച്ചും നടത്തിയിരുന്നു. കൈക്കൂലി കേസിൽ പ്രതിയേർക്കപ്പെട്ട ED officer Shekhar കുമാറിനെതിരെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും മുന്നോട്ട് പോവുകയെന്ന് വിജിലൻസ് വ്യക്തമാക്കുമ്പോൾ തന്നെയാണ് കേസിൽ അറസ്റ്റിലായ രഞ്ജിത്ത് വാര്യരുടെ കോൺഗ്രസ് ബന്ധങ്ങൾ കൃത്യമായി പുറത്തുവരുന്നത്. കോൺഗ്രസും CPM EDക്കെതിരെ രാഷ്ട്രീയ ആയുധമായി ഈ കൈക്കൂലി കേസിനെ കാണുമ്പോഴാണ് കോൺഗ്രസ് നേതൃത്വവുമായുള്ള രഞ്ജിത്ത് വാര്യരുടെ ബന്ധങ്ങൾ മറനീക്കി പുറത്തുവരുന്നത്. ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.